ഹായ്, Israel ഇൽ നിന്നാണ്. നമ്മുടെ നൊസ്റ്റാൾജിക് ഫീൽഡിലേക്ക് നമുക്കൊന്ന് മടങ്ങിപ്പോയാലോ? എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മുടെ ഗോഡിസ്പോട്ടാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഇതിങ്ങനെ ഒരു മരമായിട്ടിങ്ങനെ നിറഞ്ഞ് കായ്ച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ പഴയ സ്കൂൾ ജീവിതവും ചെറിയ കുഞ്ഞു പ്രായത്തിൽ ചോറും കറിയും ഉണ്ടാക്കി കളിക്കുന്ന ആ ഓർമ്മകളിലേക്കൊക്കെ നമ്മളിങ്ങനെ പോയി. ഇപ്പോൾ നാട്ടിലെങ്ങും അങ്ങനെ ഈ ഗോഡിസ്പോട്ടെന്ന് പറയുന്ന ചെടി കാണാനില്ല. എൻ്റെ നാട്ടിലങ്ങനെ റെയറാണ് കേട്ടോ, അങ്ങനെ കാണാനേ ഇല്ല. പിന്നെ തുലവും ചുരുക്കം എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഉള്ളൂ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു സമയത്ത് എല്ലാ വീടുകളിലും വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഇതിങ്ങനെ നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന സുന്ദരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോഴേക്കും എന്താണ് നമ്മുടെ ഓർമ്മയിലെത്തുക എന്നറിയുമോ? നമ്മളിങ്ങനെ കുഞ്ഞു പ്രായത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്രായത്തിൽ ഇതിൻ്റെ മുത്തുകളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് നമ്മൾ മാല ഉണ്ടാക്കുക, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുക, കൂട്ടുകാർക്കൊക്കെ കൊണ്ടു കൊടുക്കുക. പിന്നെ ചോറും കറിയൊക്കെ വെച്ച് കളിക്കുന്ന ആ ഒരു പ്രായത്തിലൊക്കെ ഇതൊക്കെ കറികളായിട്ടൊക്കെ ഉൾപ്പെടുത്തുന്ന കുറേ ചെടികളും കായകളും ഒക്കെ ആയിരുന്നു. ഇതിൻ്റെ ഇലകളൊക്കെ നോക്കിക്കേ, നല്ല മഞ്ഞ കളറിലേക്ക് വന്നിട്ട് അത് കായ്കളും ആ ഇലകളും കൂടെ ആ ഒരു കളറിലേക്ക് വന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇതാ നോക്കിക്കോളൂ, എന്ത് മനോഹരമായിട്ടാണ് അത് കായ്ച്ചു നിൽക്കുന്നത്. ഇവിടെ എല്ലാ വീടുകളിലും ഉണ്ട് ഇത് കേട്ടോ. നമ്മുടെ പഴയ ചെടികളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ നട്ടുപിടിപ്പിച്ച് വെട്ടിക്കളഞ്ഞിട്ടുള്ള കുറേ ചെടികളൊക്കെ നൊസ്റ്റാൾജിക് ഫീലോടുകൂടി ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. മിക്കവാറും വീടുകളിലെല്ലാം തന്നെ ഇങ്ങനെ നമ്മുടെ പഴയ ചെടികൾ, പണ്ടത്തെ കൊച്ചു കൊച്ചു ഓർമ്മകൾ തരുന്ന ചെടികളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. എത്ര സുന്ദരമായ കാഴ്ചയാണല്ലേ. ഇത്രയ്ക്കൊക്കെ കായ്ച്ചു നിൽക്കുന്നത് നമ്മുടെ നാട്ടിലും വിരളമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത്രയ്ക്കൊക്കെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടുമില്ല, ഇത്ര വലിയ മരങ്ങളായിട്ട് നിൽക്കുന്നതും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇതാ കണ്ടോ, ഇത്ര ഭംഗിയാണ്. അതാ അത്രയും കായ്കളോടെയും ആ ഇലകളും ആ ഒരു കളറിലേക്ക് വന്നിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ ഇവിടെ ഒരു ക്ലിനിക്കുണ്ട്. ആ ക്ലിനിക്കിൻ്റെ മുറ്റത്ത് ബോർഡർ ചെടിയായിട്ടിങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്. അത് പറയാൻ പറ്റത്തില്ല, അമാസിങ് ഫീലാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ ഒരു എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. ഞങ്ങൾ ഓൾറെഡി ബോർഡറിലാണ്. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റുമോ, എടുത്താൽ തന്നെ യൂട്യൂബിൽ ഇടാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് വേണമല്ലോ നമ്മൾ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ അതൊന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത്ര ഭംഗിയാണോ ഈ കോടി സ്പോട്ടുകളൊക്കെ ഇങ്ങനെ നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. വീടിന് അഴക് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര കാഴ്ചയാണ് മക്കളെ, പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ നല്ല കാഴ്ചകൾ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.